Hi, welcome to Anjali's Food Court. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മീനിൻ്റെ മുട്ടയുണ്ടല്ലോ, അത് വെച്ചിട്ടൊരു റെസിപ്പിയാണ്. ഇതിന് മുന്നേയും നമ്മൾ പല പല വീഡിയോസ് മീൻ മുട്ട വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, പരിഞ്ഞീൻ. അപ്പോൾ ഇത് ഏത് മീനിൻ്റെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊക്കെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ പുരട്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളിത് കഴുകി ഉടനെ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ തരി തരി പോലെയുള്ള സംഭവങ്ങൾ അങ്ങനെ കയ്യിൽ പറ്റും. അതുപോലെ തന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ട് ആകെ പ്ലീന്ന് പറഞ്ഞിട്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കത്തി ഉണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതങ്ങനെ പെരുപുരാന്നങ്ങനെ പോരാൻ തുടങ്ങും, അതാണ് പ്രശ്നം. ഇനി ഒരു കടായിയോ പാനോ നമ്മൾ പുതിയതൊന്നും എടുക്കരുത് കേട്ടോ, പഴയ കടായിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ആ രണ്ട് ഭാഗം ഒന്ന് വറുത്ത് എടുക്കണം. അപ്പോൾ ദാ ഞാനിപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതായത് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് മൂടി വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. മൂടി വെക്കണതിന് രണ്ട് ഉദ്ദേശമുണ്ട്, ഒന്ന് പൊട്ടിത്തെറിക്കും, അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും അത് ഉള്ളു വേവണമെങ്കിൽ മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുത്തോളൂ കേട്ടോ. ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിച്ചിട്ടും അതുപോലെ തന്നെ ആ ഒരു വേവ് കറക്റ്റ് കിട്ടാറില്ല. അപ്പോൾ വെന്ത് ഇതുപോലെ ഉടച്ചെടുക്കണം. ഒന്ന് ഫ്രൈ ഒന്ന് മൂടി വെച്ച് ഫ്രൈ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുത്തി ഉടയ്ക്കാൻ പറ്റും. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതും ഒരു പഴയ പാനൊക്കെ ആണെങ്കിൽ നല്ലതാണ്, പുതിയതൊക്കെ ആകുമ്പോൾ കോട്ടിങ്ങൊക്കെ പോവും. അതുകൊണ്ട് നമുക്കത് കുത്തി ഇളക്കി ഒട്ടിപ്പിടിക്കുമ്പോഴേ കുത്തി ഇളക്കി തന്നെ എടുക്കണം. അപ്പോൾ വീണ്ടും ഇനി നന്നായിട്ട് മൂടി വെക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി. അപ്പോൾ ദാ എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂൺ വേണ്ട, ഏകദേശം ഒരു ടീസ്പൂണോളൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, അപ്പോൾ അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത്രയും പൊടികളാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുന്നേ നമ്മൾ വറക്കുമ്പോൾ, അതായത് പരിഞ്ഞീൻ വറക്കുന്ന സമയത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടാണല്ലോ. അതുകൊണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ ചേർക്കണില്ല, കാരണം നമുക്ക് ഓൾറെഡി അതിലുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ സവോള ഒരെണ്ണം ചെറുതാക്കി അരിഞ്ഞത്, ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ മുളകാണെങ്കിൽ ഒരെണ്ണം മതി. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊന്ന് ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചേർത്തത് കറിവേപ്പിലയാണ്. ഇത്രയും ചേർത്ത് നന്നായി കുത്തി ഉടച്ച് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്താ മണമെന്നറിയോ. അപ്പം ഇങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഈ എല്ലാം ഇങ്ങനെ ഒരു പച്ച ഫ്ലേവർ, നമ്മളുടെ സവോളയുടെ ഒക്കെ പച്ച ഫ്ലേവർ ഇറങ്ങിയിട്ട് ഇങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതല്ല ഒന്ന് സെറ്റ് ആവണമെന്ന് വെച്ചെങ്കിൽ ഒരു മൂന്നാല് മിനിറ്റും കൂടിയും സിമ്മിൽ അതൊന്ന് ആവി കയറ്റിയെടുക്കുക. അതായത് അടച്ചു വെച്ചിട്ടൊന്ന് സിമ്മിൽ ഒരു മൂന്നാല് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഉപ്പിൻ്റെ ശകലം ഒരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തിരി ഉപ്പ് വിതറി കൊടുക്കുക. അതൊക്കെ ഇപ്പം നോക്കിക്കോളൂ കേട്ടോ, ഇല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ കഴിക്കണതാണ് അയ്യോ ഉപ്പില്ല എന്ന് തോന്നുക. അപ്പോൾ എല്ലാം ഈ ടൈമിൽ തന്നെ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് മൂടി വെക്കുക ഒരു നാലഞ്ച് മിനിറ്റ്, സംഭവം സെറ്റാവും. ഇത്രയുള്ളൂ പരിപാടി. അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നല്ല നല്ല റെസിപ്പീസായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.